നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് മലയാളം രണ്ടാം വർഷം പഠിതാക്കളെ ഞാൻ Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒ എൻ വി കുറുപ്പ് എഴുതിയ പെങ്ങൾ എന്ന കവിതയുടെ ആശയം പഠിച്ചല്ലോ. ഇന്നത്തെ ക്ലാസ്സിൽ ഈ പാഠവുമായി ബന്ധപ്പെട്ട ചില പഠന പ്രവർത്തനങ്ങളാണ് ഞാൻ നൽകാൻ പോകുന്നത്. പാഠപുസ്തകത്തിലെ അപഗ്രഥന ചോദ്യങ്ങൾ എന്ന വിഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. ആദ്യത്തേത്, വിവിധ ഭാവങ്ങളിലും രൂപങ്ങളിലും വർത്തിക്കുന്ന സ്ത്രീ സത്തയുടെ വിഭിന്ന മുഖങ്ങളാണ് പെങ്ങൾ എന്ന കവിതയിൽ കാണുന്നത്. വിശകലനക്കുറിപ്പ് എഴുതുക. ഉത്തരം: നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങളാണ് പെങ്ങൾ എന്ന കവിതയിലൂടെ കവി വെളിപ്പെടുത്തുന്നത്. അമ്മയായും മകളായും സഹോദരിയായും ഭാര്യയായും വിവിധ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീ ആദരിക്കപ്പെടേണ്ടവളാണ്. എന്നാൽ അവൾ മനുഷ്യരുടെ ക്രൂരതയ്ക്ക് ഇരയാകുന്ന എത്രയോ സംഭവങ്ങൾക്ക് നമ്മൾ ദൃക്സാക്ഷികളാണ്. മംഗല്യ സ്വപ്നങ്ങളോടെ ഭർതൃഗൃഹത്തിലെത്തുന്ന പെൺകുട്ടികളിൽ പലർക്കും അവർ സ്വപ്നം കണ്ട ജീവിതമല്ല ലഭിക്കുന്നത്. മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കുന്ന അവരിൽ പലരും കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യുന്നു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണമടയുന്ന പെൺകുട്ടികളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നു. സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പോലും സാധിക്കാതെ ജീവിതം മുഴുവൻ വേണ്ടപ്പെട്ടവർക്കു വേണ്ടി അധ്വാനിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവസരം കിട്ടിയാൽ സ്ത്രീകളെ ബലാത്കാരം ചെയ്യുകയും ചായ കുടിച്ചു കഴിയുമ്പോൾ മൺപാത്രം എറിഞ്ഞുടയ്ക്കുന്നത് പോലെ അവരെ നിഷ്ഠൂരം കൊന്നുകളയുകയും ചെയ്യുന്ന ദുഷ്ടന്മാരുമുണ്ട്. നേട്ടത്തിനായി വൻകിടക്കാർക്ക് കാഴ്ചവെക്കുന്ന പതിവ് ഉള്ളതിനാൽ പല സഹോദരിമാരും അഴക് ആപത്തായി കാണുന്നു. സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പോലും സമയമില്ലാതെ വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനായി അധ്വാനിക്കുന്ന അമ്മമാരുടെ കഥ എത്ര ദയനീയമാണ്. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ദർഭപ്പുല്ലിനെ പോലെ ഹോമിക്കുന്ന സ്ത്രീകളുമുണ്ട്. സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പ്രാധാന്യം നൽകാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുകയാണ് പല സ്ത്രീകളും ചെയ്യുന്നത്. ഈ ഉത്തരത്തിൽ ഞാനൊരു ഭാഗം ആവർത്തിച്ച് പറയുന്നുണ്ട്. കുഞ്ഞിന് പാൽ കൊടുക്കാൻ പോലും സാധിക്കാത്ത അമ്മമാരുടെ കഥ. അത് സദയം ക്ഷമിക്കുക, ഞാനത് പ്രിന്റിൽ വന്നപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
അടുത്ത ചോദ്യം, ആറ്റൂർ രവിവർമ്മ എഴുതിയ സംക്രമണം എന്ന കവിതയിലെ നാലു വരികൾ. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, ഞെണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം, ഒരട്ടി മണ്ണവൾ. സ്ത്രീയെക്കുറിച്ചാണ് കവി ഇവിടെ പരാമർശിക്കുന്നത്. സ്ത്രീകൾക്ക് സമൂഹം നൽകുന്ന സ്ഥാനത്തെക്കുറിച്ച് ആറ്റൂർ രവിവർമ്മയുടെ വിമർശനമാണിത്. പെങ്ങൾ എന്ന കവിതയുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയിലെ പ്രസ്തുത വരികൾ കുറേ കാലം മുമ്പുള്ള സ്ത്രീകളുടെ ജീവിതാവസ്ഥ വ്യക്തമാക്കുന്നു. സ്ത്രീകൾക്ക് സമൂഹം കൽപ്പിച്ചു നൽകിയിരുന്നത് വീട്ടിലെ പണികൾ ചെയ്യുക, പ്രസവിക്കുക എന്നതുമാത്രമായിരുന്നു. ഒരു കുറ്റിച്ചൂലും നാറിയ വസ്ത്രവും വക്കുഞണുങ്ങിയ ഒരു പാത്രവും പാത്രവുമുള്ള ഒരട്ടി മണ്ണിനു തുല്യ എന്ന് ആറ്റൂർ രവിവർമ്മ പറഞ്ഞത് സ്ത്രീകളെ സംബന്ധിച്ച് സത്യം തന്നെയായിരുന്നു. പെങ്ങൾ എന്ന കവിതയിൽ ഒ എൻ വി പറയുന്നതും സ്ത്രീകളുടെ ജീവിതയാതനകൾ തന്നെയാണ്. സ്ത്രീ എക്കാലത്തും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലെ ആണുങ്ങൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന വെറുമൊരു യന്ത്രം. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അവൾ ജീവിക്കുന്നില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് ഭർതൃഗൃഹത്തിൽ പീഡനം അനുഭവിക്കുന്ന അവൾ ഒരുപക്ഷെ കൊല്ലപ്പെടുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യാം. ദുഃഖമനുഭവിച്ച് കണ്ണീരൊഴുക്കി ജീവിതകാലം തള്ളി നീക്കുന്നവരുമുണ്ട്. അറിവും വിദ്യാഭ്യാസവും സ്ത്രീകൾക്ക് ലഭ്യമായതോടെ നമ്മുടെ കാലഘട്ടത്തിൽ ഇതിനെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയാം. അടുത്ത ചോദ്യം, കവിതയിലെ പുരാവൃത്ത പരാമർശങ്ങൾ സ്ത്രീ ജീവിതവുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു? വിശദീകരണ കുറിപ്പെഴുതുക. ഉത്തരം: യേശുക്രിസ്തുവിന്റെ ജീവിതവുമായി സ്ത്രീ ജീവിതത്തെ കവി ബന്ധിപ്പിച്ചിരിക്കുന്നു. സ്വന്തം ജീവിതം നിരാലംബർക്കും ദുഃഖിതർക്കും രോഗികൾക്കുമായി മാറ്റിവെച്ചിട്ടും യേശുക്രിസ്തു കല്ലെറിയപ്പെട്ടു. സ്ത്രീകൾ സ്വന്തം കുടുംബത്തിനു വേണ്ടി രാപ്പകലന്യേ ജീവിച്ചിട്ടും പലപ്പോഴും അവളെ ക്രൂരതയോടെ തൊഴിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രന്റെ ചതി മൂലം പതിവ്രതയായ അഹല്യ ഭർത്താവായ ഗൗതമ മുനിയുടെ ശാപത്താൽ ശിലയായി മാറുന്നു. അഹല്യയെപ്പോലെ തെറ്റുകാരി അല്ലാതിരുന്നിട്ടും സ്ത്രീക്ക് ലഭിക്കുന്നത് ശാപങ്ങൾ മാത്രമാണ്. അവൾക്കുമേൽ മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന ദുഃഖങ്ങൾ അനവധിയാണ്. രാമായണ കഥയിൽ രാവണ രാജധാനിയിൽ താമസിച്ച സീത പതിവ്രതയാണോ എന്ന സംശയത്തിനാൽ രാമനാൽ ഉപേക്ഷിക്കപ്പെടുന്നു. ഒടുവിൽ സീത അഭയം പ്രാപിക്കുന്നത് ഭൂമി പിളർന്ന് ഭൂഗർഭത്തിലേക്ക് പോയിട്ടാണ്. നീതി നിരസിക്കപ്പെട്ടാൽ ഭൂമിയാകുന്ന അമ്മ അഭയം നൽകും എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്.
അടുത്തതായിട്ട് നമുക്ക് വിലയിരുത്തൽ ചോദ്യങ്ങൾ എന്ന വിഭാഗത്തിലേക്ക് പോകാം. അതിലെ ആദ്യത്തെ ചോദ്യം, സമകാലിക പശ്ചാത്തലത്തിൽ പെങ്ങൾ എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കുക എന്നതാണ്. ഉത്തരം: ഒ എൻ വി കുറുപ്പിന്റെ പെങ്ങൾ എന്ന കവിത സ്ത്രീകൾ അനുഭവിക്കുന്ന ത്യാഗങ്ങളും ദുഃഖങ്ങളും അവതരിപ്പിക്കുന്നു. കവി ഈ കവിതയിൽ പറയുന്ന പല കാര്യങ്ങളും ഇക്കാലത്ത് സ്ത്രീകൾ നേരിടുന്നത് തന്നെയാണ്. സ്ത്രീ ജീവിതത്തിന്റെ തുറന്ന പുസ്തകം തന്നെയാണ് പ്രസ്തുത കവിത. മംഗല്യ സ്വപ്നങ്ങളോടെ ഭർതൃഗൃഹത്തിലെത്തുന്ന പെൺകുട്ടികളിൽ പലർക്കും അവർ സ്വപ്നം കണ്ട ജീവിതമല്ല ലഭിക്കുന്നത്. മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കൊടുവിൽ അവർ കൊല്ലപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേക്കാം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണമടയുന്ന സ്ത്രീകളെ സംബന്ധിച്ച വാർത്തകൾ ഇക്കാലത്ത് നാം നിത്യേന കാണുന്നുണ്ട്. കവി പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള വാർത്തകൾ പെട്ടെന്ന് എല്ലാവരും വിസ്മരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത കാലമാണ് നമ്മുടേത്. യാത്രക്കിടയിൽ ബലാത്കാരത്തിന് ഇരയാവുകയും ഒഴിഞ്ഞ ചായക്കപ്പ് പോലെ വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നതായി കവി പറയുന്നുണ്ട്. പെൺകുട്ടികളെ ബലാത്കാരം ചെയ്ത് കൊന്നുകളയുന്ന എത്രയോ വാർത്തകൾ നിരന്തരം നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. കവി തന്റെ കയ്യിൽ രാഖി കെട്ടിയ അപരിചിതയായ സ്ത്രീയിലൂടെ അവളെ പെങ്ങളായി കണ്ട് ഒരു സ്ത്രീ ഇന്ന് അനുഭവിക്കുന്ന യാതനകളും സ്ത്രീകളുടെ മഹത്വവും വ്യക്തമാക്കുകയാണ്. അമ്മ, ഭാര്യ, സഹോദരി തുടങ്ങിയ ജീവിതവേഷങ്ങൾ കെട്ടിയാടുന്ന സ്ത്രീകൾക്ക് സമൂഹം അവർ അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്നാണ് കവിത വ്യക്തമാക്കുന്നത്. സ്ത്രീകൾ പലപ്പോഴും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുന്നില്ല. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമാണ് ബലിദർഭകളാക്കി കണ്ണീരോടെ അവർ ഹോമിക്കുന്നത്. ഭർതൃഗൃഹങ്ങളിലെ പീഡനങ്ങളും ബന്ധുജനങ്ങളിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന ശാപവാക്കുകളും അനുഭവിച്ച് ജീവിക്കുന്ന സ്ത്രീകൾ പല ഗൃഹങ്ങളിലും അറിയപ്പെടാതെ ആയുസ് തള്ളി നീക്കുന്നുണ്ടാകാം. കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ സ്ത്രീകൾ വിദ്യാസമ്പന്നരും വിവിധ തൊഴിലുകൾ ചെയ്ത് സാമ്പത്തികമായി പുരുഷനോടൊപ്പം തുല്യതയും കൈവരിച്ചപ്പോൾ സ്ത്രീകളുടെ ജീവിതാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അടുത്ത ചോദ്യം, പെങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിന്റെയും ത്യാഗത്തിന്റെയും ആഴം മനസ്സിലാക്കാൻ കവിതയിലെ പ്രയോഗങ്ങളും അലങ്കാര കൽപ്പനകളും സഹായിച്ചിട്ടുണ്ടോ? വിലയിരുത്തൽ കുറിപ്പെഴുതുക. ഉത്തരം: മംഗല്യ സ്വപ്നങ്ങളോടെ ഭാര്യയായി മറ്റൊരു വീട്ടിൽ ചെല്ലുന്നവൾ അനുഷ്ഠിക്കുന്നതും സതി തന്നെയെന്ന് കവി പറയുന്നു. ഭർത്താവിന്റെ ചിതയിൽ ചാടി ഭാര്യ മരണം വരിക്കുന്ന ആചാരമാണ് സതി. ഇവിടെ സ്ത്രീ ജീവിതമാകുന്ന ചിതയിൽ തൻ്റെ ആയുസ്സിനെ അല്പാൽപമായി നീട്ടി തീർക്കുന്നു. വിവാഹശേഷം ഭർതൃഗൃഹത്തിൽ ജീവിതാന്ത്യം വരെ അനുഭവിക്കേണ്ടി വരുന്ന വേദനയും സഹനവുമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ദർഭപ്പുല്ല് ബലികർമ്മങ്ങളിൽ ഉപയോഗിക്കുന്നത് ദർഭയ്ക്കു വേണ്ടിയിട്ടല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞടങ്ങുന്നു. ഇതുതന്നെയാണ് സ്ത്രീയും ചെയ്യുന്നത്. അവൾ സ്വന്തം സ്വപ്നങ്ങളും സന്തോഷങ്ങളും മറ്റാർക്കോ വേണ്ടി ബലി കഴിക്കുന്നു. നിരാലംബർക്കും ദുഃഖിതർക്കും രോഗികൾക്കുമായി ജീവിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ പാപികൾ കല്ലെറിയുകയാണ് ചെയ്തത്. അതുപോലെ മറ്റുള്ളവർക്കായി പ്രയത്നിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്നത് പീഡനങ്ങളും ദുഃഖങ്ങളുമാണ്. ഇന്ദ്രന്റെ ചതിയിൽപ്പെട്ട് തെറ്റുകാരിയായ അഹല്യയെ ഭർത്താവായ ഗൗതമമുനി ശപിച്ച് ശിലയാക്കി മാറ്റി. ജീവിതം മറ്റുള്ളവർക്കായി ബലി കഴിച്ചിട്ടും അവരിൽ നിന്നും സ്ത്രീകൾക്ക് ലഭിക്കുന്നത് ശാപങ്ങൾ മാത്രമാണ്. താഴെ അനേകം സഹോദരങ്ങളുണ്ടെങ്കിൽ മൂത്ത സഹോദരിമാരാണ് ഇളയവരെ വളർത്തുന്നത്. അവർ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം നൽകാതെ ഇളയവർക്കു വേണ്ടി അധ്വാനിക്കുന്നു. അമ്മയുടെ ജോലി പ്രസവിക്കുക എന്നതു മാത്രം. നിത്യവും ബന്ധുജനങ്ങളിൽ നിന്നും ശാപവാക്കുകൾ കേട്ട് കല്ലിനെ പോലെ പ്രതികരണശേഷിയില്ലാത്തവരാണ് പല സ്ത്രീകളും. പൂക്കൾ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. അതിൽ പുഴു കയറിയാൽ സൗന്ദര്യം നഷ്ടപ്പെടുന്നു. അതുപോലെ സുന്ദരികളായ സ്ത്രീകൾ അനർഹരായവരുടെ കൈകളിലെത്തിയാൽ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടുന്നതായി കാണാം. കവി ഇത്തരത്തിലുള്ള അനേകം പ്രയോഗങ്ങളും അലങ്കാര കൽപ്പനകളും കവിതയിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീയുടെ ജീവിതത്തിന്റെ ആഴവും പരപ്പും ആസ്വാദക ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാൻ ഇടവരുത്തുന്നു. അടുത്തതായിട്ട് നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ മറ്റൊരു വിഭാഗത്തിലേക്ക് കടക്കാം. തുടർ പ്രവർത്തനങ്ങൾ എന്നാണ് പേര്. അതിലാദ്യത്തെ ചോദ്യം, പെങ്ങൾ കേരളീയ കുടുംബ പശ്ചാത്തലത്തിൽ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഒരു ലേഖനം തയ്യാറാക്കുക. ഉത്തരം: ഒ എൻ വി കുറുപ്പിന്റെ അതിമനോഹരമായ ഒരു കവിതയാണ് പെങ്ങൾ. ഈ കവിതയിലൂടെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ വിവിധ മുഖങ്ങൾ കവി വരച്ചു കാട്ടുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയും മരുമക്കത്തായവും നിലനിന്നിരുന്ന കാലത്ത് കേരളത്തിൽ സ്ത്രീകൾക്ക് സമുന്നത സ്ഥാനം ഉണ്ടായിരുന്നു. കുടുംബത്തിന്റെ ഭരണവും സ്ഥാനവും അക്കാലത്ത് സ്ത്രീക്കായിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ സ്ത്രീയുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വന്നു ചേരുന്നു.
അമ്മയായും ഭാര്യയായും മകളായും സഹോദരിയായും വ്യത്യസ്ത ഭാവങ്ങളിൽ കാണപ്പെടുന്ന സ്ത്രീ കുടുംബത്തിൻ്റെ വിളക്കാണ്. എന്നാൽ സമൂഹം സ്ത്രീകൾക്ക് അവരർഹിക്കുന്ന സ്ഥാനവും ബഹുമാനവും നൽകുന്നില്ല എന്ന് പറയാം. മംഗല്യ സ്വപ്നങ്ങളോടെ ഭർതൃഗൃഹത്തിലെത്തുന്ന പെൺകുട്ടികൾ കൊല്ലപ്പെടുകയും ആത്മഹത്യ ചെയ്യുന്നതിൻ്റെയും വാർത്തകൾ ഓരോ ദിനവും പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും നമ്മൾ അറിയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന പെൺകുട്ടി വിവാഹത്തോടെ പലപ്പോഴും അസ്വാതന്ത്ര്യത്തിൻ്റെയും ദുരിതങ്ങളുടെയും നടുവിലാകുന്നു. ആയുസ് മുഴുവൻ നീറി നീറി ജീവിക്കുന്നു. കവിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്ന സതി എന്ന അനാചാരത്തിന് തുല്യമാണ് അത്. സ്ത്രീക്കും പുരുഷനും തുല്യ സമത്വം എന്നത് വാക്കുകളിൽ മാത്രമെന്ന് പറയാം. കാരണം ഒരു സ്ത്രീ ഒറ്റയ്ക്ക്, പ്രത്യേകിച്ച് രാത്രിയിൽ സഞ്ചരിച്ചാൽ അത് ദുഷ്ടന്മാരുടെ കണ്ണിൽപ്പെട്ടാൽ അവളുടെ ജീവിതം അവസാനിച്ചു എന്ന് തന്നെ പറയാം. ബലാത്കാരം ചെയ്ത് കൊന്നുകളയുന്ന വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കുന്നു. നമ്മുടെ കൊച്ചു കേരളവും അക്കാര്യത്തിൽ വിഭിന്നമല്ല എന്ന് പറയാം. ഇന്ന് പെൺകുട്ടികൾ ഏറെക്കുറെ വിദ്യാസമ്പന്നരാണ്. വിവിധ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും ധാരാളമായിട്ടുണ്ട്. വിദ്യാഭ്യാസവും സാമ്പത്തിക സമത്വവും സ്ത്രീക്ക് ഇന്ന് കരുത്തു നൽകുന്നുണ്ട്. പുരുഷനോടൊപ്പം ഏത് മേഖലയിലും തൻ്റെ സാന്നിധ്യം രേഖപ്പെടുത്താൻ അതുകൊണ്ട് തന്നെ ഇന്ന് സ്ത്രീകൾക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ പെങ്ങൾ എന്ന കവിതയിലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതും പഠന പ്രവർത്തനങ്ങളിൽ തന്നിട്ടുള്ളതുമായ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഞാൻ ഇതാ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരങ്ങളെല്ലാം തന്നെ നിങ്ങളൊന്ന് എഴുതിയെടുക്കണം. നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ എഴുതിയാലും മതിയാകും. എഴുതി തന്നെ എടുക്കുന്നത് നിങ്ങളുടെ കൈകൾക്ക് എഴുതാനുള്ള ഒരു ശീലം, ഒരു എളുപ്പം ഉണ്ടാകുന്നതിനും നിങ്ങളുടെ കൈയക്ഷരം വളരെ നല്ലതാകുന്നതിനും വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും.